നമസ്കാരം. മലയാളികളുടെ പ്രിയങ്കരനാണ് dileep. ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിരുന്നു dileep. എന്നാൽ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നടൻ കാര്യമായ ഹിറ്റുകളൊന്നും സിനിമയിലില്ല. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന് പിൻ ദിലീപിന്റെ പേരും ഉയർന്നു വന്നതിന് പിന്നാലെയാണ് നല്ലൊരു ശതമാനം പേരും ദിലീപിനെതിരെ തിരിഞ്ഞത്. ഇപ്പോഴും നടിയുടെ കേസിന് പിന്നാലെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് dileep. കേസിന് പിന്നാലെ പലരും ദിലീപിനെ പിന്തുണച്ചുകൊണ്ടും എതിർത്തുകൊണ്ടും രംഗത്തെത്തിയിരുന്നു. നടൻ ദിലീപിന്റെ നൂറ്റി ഒൻപതാമത്തെ ചിത്രം പ്രിൻസ് ആൻഡ് the ഫാമിലിയെക്കുറിച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു തിയേറ്ററുകളിലെത്തിയിരുന്നത്. ഒരു ഫീൽ ഗുഡ് കുടുംബ ചിത്രമായി എത്തിയിരിക്കുന്ന പ്രിൻസ് ആൻഡ് ഫാമിലിയെക്കുറിച്ച് മികച്ച പ്രതികരണങ്ങളാണ് പ്രേക്ഷകരിൽ നിന്നും വരുന്നത്. എന്നാൽ സിനിമ പതിവ് dileep കോമഡികളാണെന്നും പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ സാധിക്കുന്നില്ലെന്ന വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഈ വേളയിൽ ടൂറിസം വകുപ്പിലെ മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ പ്രശാന്ത് വാസുദേവ് പങ്കുവച്ച ഒരു കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സിനിമാ ഗ്രൂപ്പുകളിലും അടക്കം ശ്രദ്ധേയമായി മാറുന്നത്. മലയാളികൾക്ക് dileep എന്ന നടനെ ഒരിക്കലും മറക്കാനോ ഒഴിവാക്കാനോ സാധിക്കില്ല. അദ്ദേഹം നിലവിലെ കേസിൽ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയാണ്. മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ സത്യമോ അസത്യമോ എന്നതിനെക്കുറിച്ചുള്ള ധാരണകൾ മാത്രമാണ് എൻ്റെ മുന്നിലുള്ളത്. എന്തു തന്നെയായാലും അദ്ദേഹം ശിക്ഷ അർഹിക്കുന്നുണ്ടെങ്കിൽ അത് അനുഭവിക്കേണ്ടി വരും. എന്നാൽ നീതിപീഠത്തിന്റെ അന്തിമവിധി വരുന്നതുവരെ അദ്ദേഹത്തെ ഒഴിവാക്കേണ്ട ആവശ്യമില്ലെന്നും പ്രശാന്ത് വാസുദേവ് പറയുന്നു. അദ്ദേഹത്തിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: സിനിമ റിവ്യൂവിന് പ്രേക്ഷകരെ സിനിമയിൽ നിന്ന് അകറ്റാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ അശ്വന്ത് കോക്ക് റിവ്യൂ കേട്ടപ്പോൾ സിനിമ കാണണോ എന്ന കൺഫ്യൂഷനിലായിപ്പോയി ഞാനും. അതിന് കാരണം ഈ അടുത്ത കാലത്ത് അയാൾ ചെയ്ത എനിക്ക് ശരിയാണെന്ന് തോന്നിയ ചില റിവ്യൂസാണ്. പക്ഷേ Prince and Family mouth to mouth പബ്ലിസിറ്റിയിലൂടെ ജനഹൃദയങ്ങളിലേക്ക് ചേക്കേറിയപ്പോൾ എനിക്കും എൻ്റെ ധാരണ തിരുത്തേണ്ടി വന്നു. ഇന്ന് ഞാൻ സിനിമ കണ്ടു. എന്നെ ഈ സിനിമ പൊട്ടിച്ചിരിപ്പിച്ചില്ല, പക്ഷേ ഏറെ വേ സന്തോഷിപ്പിച്ചു, ഏറെ തൃപ്തി നൽകി. ന്യൂനതകൾ ചിലത് ഉണ്ടാകാം, അത് ഏത് സൃഷ്ടിയിലും ഉണ്ടായിരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം എഴുതിയിരുന്നു, നമ്മുടെ പുതിയ തലമുറ ഹ്രസ്വകാല ആഘോഷങ്ങളിലാണ് കൂടുതൽ അഭിരമിക്കുന്നത് എന്ന്. അത് ശരിവെക്കുകയാണ് ഈ സിനിമ. മാനവികതയും സഹജീവി സ്നേഹവും ദയയും കാരുണ്യവും മറന്ന് ഇന്റർനെറ്റിൽ മായിക ലോകത്തിൽ ജീവിക്കുന്ന ഒരു തലമുറ നമുക്ക് ചുറ്റുമുണ്ട്. അവരെ പറ്റിയാണ് ഈ സിനിമ. ഈ സിനിമയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം മഞ്ജു പിള്ള അവതരിപ്പിച്ച ഒരു സാധാരണ വെറും സാധാരണ സ്ത്രീയുടേതാണ്. അവരാണ് നമ്മുടെ യഥാർത്ഥ ലോകത്തിന്റെ പരിച്ഛേദം. അവരെ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ ആണ് നമ്മൾ മനുഷ്യരാകുന്നത്. സിനിമയുടെ എൻഡിൽ അവതരിപ്പിച്ച ആശയം ഒരു യാഥാർത്ഥ്യത്തെ സൂചിപ്പിക്കുന്നുവെങ്കിലും സിനിമ അതുവരെ പ്രസരിപ്പിച്ച സന്ദേശത്തിന് വിരുദ്ധമാണെന്ന് മാത്രം എനിക്ക് തോന്നി. dileep എന്ന നടനെ മലയാളിക്ക് ഒരിക്കലും മറക്കാനോ ഒഴിവാക്കാനോ കഴിയില്ല. അയാൾ നിലവിലെ വിഷയത്തിൽ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് വിധിക്കേണ്ടത് കോടതിയാണ്. എൻ്റെ മുന്നിൽ മാധ്യമങ്ങളിലെ സത്യമോ അസത്യമോ ആയ വാർത്തകളിലെ ബോധ്യങ്ങളേ ഉള്ളൂ. അതെന്തുമാകട്ടെ, അനുഭവിക്കേണ്ട ശിക്ഷയ്ക്ക് അർഹനാണെങ്കിൽ അയാൾ അനുഭവിക്കട്ടെ. പക്ഷേ നീതിപീഠത്തിന്റെ ആ വിധി വരും വരെ ഇനിയും അയാളെ ഒഴിച്ചു നിർത്തേണ്ട കാര്യമില്ല. അയാളിലെ കലാകാരനെ പ്രേക്ഷകർ വീണ്ടും നിറമനസ്സോടെ സ്വീകരിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. സിനിമ കാണുക, നല്ല സിനിമയാണ്. മനസ്സിനെ മനസ്സിന്റെ ചൂടിനെ തണുപ്പിക്കുന്ന സിനിമ. ഈ കെട്ടകാലത്ത് നമുക്ക് ആവശ്യവും കുളിരാണ്, തണുപ്പാണ് എന്നുമാണ് കുറിപ്പിൽ പറയുന്നത്. നേരത്തെ ചിത്രത്തെക്കുറിച്ച് ജിതിൻ രാജ് എന്ന പ്രേക്ഷകൻ എഴുതിയ കുറിപ്പും വൈറലായിരുന്നു. ഒരു ക്ലീൻ ഫാമിലി എന്റർടൈനർ എന്ന നിലയിൽ മികച്ച തിരക്കഥയും ശക്തമായ ഇമോഷണൽ കണക്ഷനും ചേർന്ന് ഈ ചിത്രം പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടുന്നുവെന്നാണ് ജിതിൻ കുറിപ്പിൽ പറയുന്നത്. പ്രിൻസും അയാളുടെ ഫാമിലിയെക്കുറിച്ചും പറയുന്ന ദിലീപിന്റെ നൂറ്റി ഒൻപതാമത് ചിത്രം. ഈ ഇടയ്ക്ക് ഇറങ്ങിയ dileep ചിത്രങ്ങൾക്ക് പ്രേക്ഷകരെ ആകർഷിക്കാൻ പറ്റിയില്ല എന്ന വസ്തുത മനസ്സിൽ വെച്ചുകൊണ്ട് ഈ സിനിമയും ഏറെക്കുറെ അതുപോലെയാകുമെന്ന് കരുതി ഇരുന്നപ്പോൾ വരുന്ന പോസിറ്റീവ് റെസ്പോൺസ് ഒക്കെ കണ്ടു. എന്നാൽ ഒന്ന് കണ്ടു നോക്കാമെന്ന് കരുതി പോയി കണ്ട സിനിമ. കുറ്റം പറയരുതല്ലോ, നല്ലൊരു ക്ലീൻ ഫാമിലി എന്റർടൈനർ അതാണ് prince and family. നല്ലൊരു സ്ക്രിപ്റ്റ് ഉണ്ടായാൽ അയാൾ തിരിച്ചു വരുമെന്ന് ആരൊക്കെയോ പറഞ്ഞത് സ്മരിക്കുന്നു. എടുക്കുന്ന സെലക്ഷൻ പോരായ്മയും ഇപ്പോൾ ഉണ്ടായ ജീവിത സാഹചര്യം കാരണം പഴയൊരു ഫ്ലെക്സിബിലിറ്റി എവിടേക്കോ കൈമോശം വന്ന dileep എന്ന നടന് ജീവശ്വാസം പോലെ കിട്ടിയ ഒരു മികച്ച സ്ക്രിപ്റ്റ്. പുള്ളി ഇതിൽ വേണമെന്ന് കരുതി അഭിനയിച്ചതുകൊണ്ടും അതുപോലെ അവസാന ഭാഗങ്ങളിൽ ഇമോഷണൽ കണക്ടിവിറ്റി പ്രേക്ഷകർക്ക് കിട്ടുന്നു എന്നുള്ള വലിയ പോസിറ്റീവ് കൊണ്ടും ഈ സിനിമ ശ്രദ്ധിക്കപ്പെടും. ശരിക്കും നല്ല കഥ കിട്ടിയാൽ ഇന്നും dileep എന്ന നടന്റെ പെർഫോമൻസ് നമ്മൾ ഊഹിക്കുന്നതിലും അപ്പുറമാവും. അതുപോലെ പ്രശ്നങ്ങൾ പലതും ഉണ്ടായാലും അയാൾക്ക് വേണ്ട പ്രേക്ഷകർ, പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകർ ഇന്നും അവിടെ തന്നെയുണ്ട് എന്നുള്ള തിരിച്ചറിവും അത്ഭുതപ്പെടുത്തുന്നു. കാരണം ഞാൻ കണ്ട തിയേറ്റർ ഹൗസ്ഫുൾ ആയിരുന്നു. അതിൽ എൺപത് ശതമാനം ആൾക്കാരും കുടുംബ പ്രേക്ഷകരുമായിരുന്നു. അപ്പോൾ ഈ പ്രശ്നങ്ങളൊന്നും പുള്ളിയുടെ നല്ല സിനിമയെ ബാധിക്കില്ല. അതുകൊണ്ട് ഉറപ്പിച്ച് പറയാം, ജനപ്രിയ നായകൻ അപ്രിയ നായകൻ എന്ന പേര് വരുന്നവരെ വരാതിരിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു. ആദ്യ പകുതി ലൈറ്റ് കോമഡി ഒക്കെയായി പോകുന്ന സിനിമ. അത്യാവശ്യം ചിരിക്കാനുള്ള മുഹൂർത്തങ്ങളുണ്ട്. പഴയതുപോലെ ചളി കോമഡി കുത്തിക്കയറ്റാതെ സിറ്റുവേഷൻ അനുസരിച്ച് കോമഡി ഫിൽറ്റർ ചെയ്ത് പ്രസന്റ് ചെയ്തിരിക്കുന്നത്. ഹരിശ്രീ അശോകൻ പോലെ അല്ലെങ്കിൽ കൊച്ചിൻ ഹനീഫയ്ക്ക് പോലെ ദിലീപിന് കിട്ടിയ പുതിയ കോംബോ ജോണി ആന്റണി. രണ്ടുപേരും നന്നായി സ്ക്രീൻ സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. രണ്ടാം പകുതിക്ക് തൊട്ട് മുന്നേ ഒരു നായികയുടെ എൻട്രി ഉണ്ട് മോനെ. ഇരുത്തം വന്ന ഒരു നായികയുടെ ലെവൽ പെർഫോമൻസ്, ഹൈ എനർജി, എൻ്റെ പൊന്നോ ഷോ സ്റ്റീലർ എന്നൊക്കെ പറഞ്ഞാൽ അതാണ്. ഐറ്റം റാണിയായ റാണ എന്ന പുതുമുഖം ചിഞ്ചു റാണി എന്ന് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പൊളിച്ചു. രണ്ടാം പകുതി അവളുടെ ഒരു പെർഫോമൻസും dileep എന്ന നടന്റെ ഇമോഷണൽ ബിഹേവിയറും രണ്ടും കൂടി ക്ലബ്ബായ കിടു കെമിസ്ട്രി. കൂടെ കട്ടയ്ക്ക് മഞ്ജു പിള്ള. ഫാമിലിക്ക് ശേഷം അവർക്ക് കിട്ടുന്ന ഒരു സൂപ്പർ വേഷം സഫിയത്. പിന്നെ സിദ്ദീഖ്, ബിന്ദു പണിക്കർ, ധ്യാൻ ജോസുകുട്ടി, മീനാക്ഷി, അങ്ങനെ പോകുന്നു ക്യാരക്ടർ. അവസാനം ക്യാമിയോ ആയി വന്ന ഉർവശി വരെ തകർത്തു. പിന്നെ പറയാൻ മറന്നൊരു പേരുണ്ട്, കഥയിലെ മമ്മി. കണ്ടവർക്ക് മനസ്സിലാവും ലതാദാസ് നല്ല കഴിവുള്ള താരമാണ്. അവർക്ക് ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ എന്നെ എന്നേ കിട്ടേണ്ടതായിരുന്നു. ഇതിൽ അവർക്ക് കിട്ടിയ ആ ക്യാരക്ടർ ഒരു ബ്രേക്ക് ആവട്ടെ. ഇനി മലയാളത്തിൽ നല്ല നല്ല ക്യാരക്ടർ റോൾ അവർക്ക് കിട്ടട്ടെ എന്നും ആശംസിക്കുന്നു. ഷാരിസിന്റെ എഴുത്ത് എടുത്തു പറയണം. ജനഗണമനയിൽ തുടങ്ങി ഇതിലെഴുത്തുമ്പോൾ അയാളുടെ എഴുത്തിന്റെ ഒരു മാസ്മരികത കാണാൻ സാധിക്കും. പിന്നെ ബിന്റോ സ്റ്റീഫൻ എന്ന പുതുമുഖ സംവിധായകന്റെ തികച്ചും അച്ചടക്കത്തോടെയുള്ള മേക്കിങ്ങുമാണ് prince and family എന്ന ഒരു ക്ലീൻ ഫാമിലി സബ്ജക്ട്. രേനാദേവിന്റെ കളർഫുൾ ക്യാമറ, സനൽ ദേവന്റെ മ്യൂസിക്, സാഗർ കേസിന്റെ കട്ട്സ്, സമീറ സിനീഷിന്റെ കോസ്റ്റ്യൂം എന്നിവയും മികച്ചു നിൽക്കുന്നു. സോഷ്യൽ മീഡിയ റിവ്യൂസിന്റെ നെഗറ്റീവ് എന്തുകൊണ്ട് എന്ന് മനസ്സിലാക്കാൻ ഇതിലെ തീം നോക്കിയാൽ മതി. അത്രയ്ക്ക് റിവ്യൂ ഒന്നും നോക്കണ്ട. വ്യക്തിപരമായി സിനിമയെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ പണ്ടൊക്കെ dileep എന്ന നടന്റെ സിനിമ കണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഒന്നും നോക്കണ്ട, ധൈര്യമായി ടിക്കറ്റ് എടുത്തോ. നെഗറ്റീവ് റിവ്യൂ നോക്കി നല്ലൊരു സിനിമ കാണാതിരിക്കേണ്ട. എന്തായാലും അഭിപ്രായം മാറി വന്നിട്ടുണ്ട്. സിനിമയ്ക്ക് പോസിറ്റീവാണ് എല്ലാ കേന്ദ്രങ്ങളിലും. ലിസ്റ്റിന് നന്ദി നല്ലൊരു സിനിമ തന്നതിന്, dileep എന്ന നടനെ റീ എൻട്രി കൊടുത്തതിന് എന്നായിരുന്നു കുറിപ്പിൽ പറയുന്നത്. അതേസമയം ചില കാര്യങ്ങൾക്ക് ദിലീപിന്റെ ജീവിതവുമായി ബന്ധമുണ്ടെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ സിനിമയിലൂടെ പറയില്ലെന്നും അതിനൊരു ദിവസം വരുമെന്നും dileep പറഞ്ഞിരുന്നു. രാംലീല എന്ന സിനിമ മുഴുവൻ ഷൂട്ടിങ്ങും ഡബ്ബിംഗ് കഴിഞ്ഞതിന് ശേഷമാണ് തന്റെ ജീവിതത്തിൽ നിങ്ങൾ കണ്ട വിഷയങ്ങളുണ്ടായത്.
പക്ഷേ സിനിമയും ജീവിതവും തമ്മിൽ എന്തോ കണക്ഷൻ പോലെ വന്നത് യാദൃശ്ചികമായിട്ടാണ്. ഇതിലേതാണ് സത്യമെന്ന അവസ്ഥയിലേക്ക് പ്രേക്ഷകർ എത്തി. അവർക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ തോന്നി. ചിലത് അങ്ങനെ സംഭവിക്കുന്നതാണ്. ഒരിക്കലും തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ സിനിമയിലൂടെ പറയാൻ ശ്രമിച്ചിട്ടില്ല. തന്റെ കഥാപാത്രങ്ങൾ എന്ത് പറയുന്നു അതാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുള്ളത്. കഥാപാത്രങ്ങളാണ് സംസാരിച്ചിട്ടുള്ളത്, അല്ലാതെ മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യാൻ എഴുത്തുകാരും സമ്മതിക്കില്ല. ഇതും കൂടി കയറ്റിക്കോ എന്ന് പറഞ്ഞാൽ അവരത് സമ്മതിക്കില്ല. കാരണം അങ്ങനെ വരുന്ന സാധനങ്ങൾ മുഴച്ചു നിൽക്കും, അതിന് ഫീൽ ഉണ്ടാകില്ല. അത് വേറെ ഒരാളെ അടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. താൻ ഇത്രയും കാലം കഴിഞ്ഞ എട്ട് വർഷമായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചിട്ടില്ല. സിനിമയെക്കുറിച്ചല്ലാതെ ഒരു വിഷയവും സംസാരിച്ചിട്ടില്ല. കാരണം തനിക്ക് അതിനുള്ള സ്വാതന്ത്ര്യമില്ല. തനിക്ക് ഇന്ന കാര്യം സംസാരിക്കാൻ പാടില്ല, ഇന്നത് സംസാരിക്കാം എന്നുണ്ട്. പക്ഷേ ദൈവം തനിക്ക് നിങ്ങളോട് സംസാരിക്കാവുന്ന ഒരു ദിവസം തരും. ആ ദിവസത്തിനായി നമുക്ക് കാത്തിരിക്കാം. അല്ലാതെ സിനിമയുടെ തനിക്ക് പറയാനുള്ളത് താൻ പറയില്ലെന്നും dileep പറഞ്ഞിരുന്നു.